അപ്പാനി ശരത്തും ആര്യനും കൂടി ജിഷിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അനുമോള് വളരെ നല്ല നല്ലതാണ്, അവൾ നല്ലതാണ്, പക്ഷേ അവളുടെ അപരാധം പറച്ചിൽ നിർത്തിക്കഴിഞ്ഞാൽ അവൾ വളരെ നല്ലതാണ്. ആര്യൻ പറയുന്നുണ്ട് അവളെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അവൾ ആവശ്യമില്ലാത്ത ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറച്ചിൽ നിർത്താമെങ്കിൽ അവൾ വളരെ നല്ലതാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ജിഷിൻ കേട്ടോണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അപ്പാനി പറയുകയാണ്, ഞാൻ ജയിലിൽ കിടന്നപ്പോഴും അവളോട് പറഞ്ഞ് മനസ്സിലാക്കി, ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയാൻ പാടില്ല, അത് മോശമാണ്. അപ്പോൾ അവൾ പറയുന്നത് എനിക്കിപ്പോൾ അങ്ങനെ എൻ്റെ ഇത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പറയാനുള്ളത് പറയും, ഞാനത് ആരോടാണെങ്കിലും പറയും, എനിക്കങ്ങനെ മറച്ചു വെക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല എന്ന് അവൾ എന്നോട് പറഞ്ഞത്. ഞാൻ എത്ര അവളോട് പറഞ്ഞു കൊടുക്കണം എന്നും പറഞ്ഞ് അപ്പാനി ആര്യൻ്റെ അടുത്തും ജിഷിൻ്റെ അടുത്തും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ജിഷിൻ അവിടെ നിന്ന് എണ്ണീറ്റ് പോയി. അപ്പോഴത്തേന് ആര്യൻ പറയുന്നത് അപ്പാനിയും പറയുന്ന അവരെ ഇൻസൾട്ട് ചെയ്ത് വലിയൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു, അതിൻ്റെ ഇടയിൽ നിന്ന് എന്തിനാണ് അയാൾ എണ്ണീറ്റ് പോയത്? അപ്പോൾ ആര്യൻ പറയുന്നത് ഇനി അയാൾ തിരിച്ചു വരുവാണെങ്കിൽ നമുക്കിവിടെ നിന്ന് എണ്ണീറ്റ് പോകണം, അവൻ എങ്ങനെ നമ്മളോട് ഡിസ് ഡിസ്റെസ്പെക്റ്റ് കാണിച്ചോ നമ്മൾ അതേ കണക്ക് തിരിച്ച് കാണിക്കണം. എന്തിനാണ് നമ്മളോട് കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവനോട് എണ്ണീറ്റ് പോകേണ്ട കാര്യം എന്തുണ്ട്? അത് ഇവനും അവളും ശർക്കരയും അടയും പോലാണെന്നാണ് പിന്നെ അപ്പാനി പറയുന്നത്. എന്ന് പറഞ്ഞാൽ അനുമോളും ജിഷിനും ശർക്കരയും അടയുമാണെന്നാണ് പറയുന്നത്. അവൻ എന്തായാലും നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം അവളോട് ചെന്ന് പറയും, അത് ഉറപ്പാണ്, ഞാൻ അതുകൊണ്ടാണ് അവനിരുന്നപ്പം ഇത്രയും പറഞ്ഞതെന്ന് അപ്പാനി പറയുന്നു. അത് കേട്ടിട്ട് ആര്യൻ പറഞ്ഞു അത് കറക്റ്റാണ്, നല്ല കാര്യമായി അങ്ങനെ പറഞ്ഞു. പക്ഷേ അയാൾ തിരിച്ചു വന്നാൽ എന്തായാലും നമ്മളിവിടെ എണീറ്റ് പോകണം, ഇനി അയാളുടെ അടുത്തിരുന്ന് സംസാരിക്കണ്ട, അയാൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്തില്ല, അതുകൊണ്ട് നമുക്കിനി അയാളെ റെസ്പെക്റ്റ് ചെയ്യേണ്ടുന്ന കാര്യമില്ലെന്നാണ് ആര്യൻ പറയുന്നത്.
ഗെയിമാണ് നമുക്ക് വേണ്ടി. അതാണ് ലക്ഷ്മി മാഡം പാട്ട്.
ജിഷിനും ജിഷിനും അപ്പാനും തമ്മിൽ മറ്റേ ഇതാണ് കേട്ടാ. നോക്കി നോക്കി നോക്കി, ഇത് ഏറിപ്പോവും, മനസ്സിലായ?
ഇതാ ഞാൻ കറി ഒന്ന് ചൂടാക്കാം. അവിടെ നിന്ന് മനസ്സിലായി.
പോട്ട് പോട്ട് പോട്ട്.
അല്ല, അത് മതി എന്നെ നോമിനേറ്റ് ചെയ്യാൻ.
അല്ല, ഈ മൊണ്ണൊക്കെ മനസ്സിലാവില്ല.
ഇവ ഈ ഭയങ്കരമോ അനു ഇവനും ചക്കര ഇരട്ടിയാ.
അതാണ്.
ഞാനിപ്പൊ ഇവനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇവൻ അവിടെ പറയും പറയും പറയും, കേൾക്കുന്ന മനസ്സ് കാണിച്ചില്ല.
യെസ്,
അതാണ് പെട്ടെന്ന് പോയത്. ഇവനൊരു സബ്ജക്റ്റ് ആയിട്ട് തോന്നിയില്ല. അത് കിഴങ്ങാൻ വന്നിരിക്കുമ്പോ നമുക്ക് ഇവിടെ തനിച്ച് പോവാം. ഇവൻ വന്നിരിക്കട്ടെ,
റെസ്പെക്റ്റ് ആണ് അളിയത്. ഒരാളെ ഇരിക്കുമ്പോ ഒരു റെസ്പെക്റ്റ് ആണ്.
ഒരു കാര്യം സംസാരിച്ചിരിക്കുകയല്ലേ, കാര്യം സംസാരിച്ചിരിക്കുകയല്ലേ.
ഡിസ്റെസ്പെക്ട് ചെയ്യരുത്. ഒരാളെ ഒരിക്കലും ഡിസ്റെസ്പെക്ട് ചെയ്യരുത് ആ കാര്യം.
ഇപ്പൊ നമ്മളത് കാണിച്ചതല്ലേ, ആണോ അല്ലേ?
അത് ഞാൻ എന്ത് ചെയ്യും? ഇപ്പൊ ലക്ഷ്മൺ ഇരുന്നു, എനിക്ക് വേണമെങ്കിൽ എണീച്ച് പോവാലോ.
ഓക്കെ ആണോ ഇരിക്കുന്നത്?
അല്ല, പ്ലീസ് പ്ലീസ് it.
ഞാനില്ലടോ.
ഞാൻ പറഞ്ഞ പൊതുവേ if you coming sitting, if I'm getting and going, disrespect, no.
അത് നമ്മളൊരു ഒരു Lakshmi ഇത്രേ ഉള്ളു. ലക്ഷ്മിയോട് ചോദിച്ചു നോക്കാം നമുക്കത്.
See, you are not coming to talk to us.
നമ്മൾ മൂന്നൊരു സംസാരിച്ചിരിക്കുക ഒരു വിഷയം, വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയം. ലക്ഷ്മിയാണ് ടോപ്പിക് എടുത്തിട്ട് ഞങ്ങൾ ഇടപെട്ട് സംസാരിച്ചിരിക്കുകയാണ്. ലക്ഷ്മി സംസാരിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോയാൽ എന്ത് ചെയ്യും?
ഞങ്ങൾ എണീച്ചിട്ട് പോണ്.
ലക്ഷ്മിക്ക് എന്ത് തോന്നും?
ഞാൻ കേൾക്കട്ടാത്ത എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് പൊതുവേ തോന്നുന്നുണ്ട്.
ഏയ്, എന്തായാലും ഒരു ഒരു
ഓക്കെ, ഫീൽ insulted kind of thing.
ഒരു serious ടോപ്പിക്കാണ്, മൂന്ന് പേരെ ഇൻവോൾവ് ആ ടോപ്പിക്കിൽ.
Insult അല്ല, ഒരു ഒരു റെസ്- ഒരു റെസ്പെക്ട് തരാത്തതായിട്ട് തോന്നൂലേ നിന്റെ വാക്കുകൾക്കും
ആ ഓക്കെ, ആ എന്താ ഞാൻ അല്ലെങ്കിൽ പറയാ ഞാൻ
ഏകദേശം
ലക്ഷ്മി ലക്ഷ്മിയുടെ വാക്കുകൾക്കും ലക്ഷ്മി
വാഷ്റൂമിൽ പോവാൻ.
കേക്ക് തിരിച്ച് സെയിം ചെയ്യണം.
പിന്നേന്നല്ല
ലാസ്റ്റ് മൊമെന്റ് സാലഡ് എന്ന് പറഞ്ഞിട്ട് വന്ന്.
ഞാൻ പിന്നെ എന്തിനാ? അല്ല, പക്ഷെ അങ്ങനെ നമ്മൾ ഡിസ്റെസ്പെക്ട് ഫീൽ ചെയ്യരുത്. അ- അയാളെ പിന്നെ വേറെ ദിവസം വരുമ്പോ നമ്മൾ എണീച്ചിട്ട് പോകണം, മനസ്സിലായോ? അങ്ങനെ കേക്ക് തിരിച്ച് സെയിം ചെയ്യണം.
പിന്നേന്നല്ല.